എസ്തേറിന്റെ പുസ്തകം ഒരു നിയമഗ്രന്ഥമോ പ്രവചനമോ അല്ല, വിദൂരദേശത്തു നിന്നുള്ള ഒരു മർമ്മരമാണ്. 1000 നക്ഷത്രങ്ങളുടെ നോട്ടത്തിന് കീഴിൽ ഒരു മരുഭൂമിയിലെ റോസാപ്പൂവ് പോലെ വിരിയുന്ന ഒരു കഥ. തങ്ങളുടെ പൂർവികരുടെ പ്രിയപ്പെട്ട കുന്നുകളിൽ നിന്ന് വളരെ അകലെ പേർഷ്യൻ നാട്ടിൽ ഇസ്രായേൽ മക്കൾ തങ്ങളുടേതല്ലാത്ത ഒരു ലോകത്തിൽ ജീവിച്ചു. വൻ വിരുന്നുകളുടെയും എടുത്തു ചാടിയുള്ള കൽപ്പനകളുടെയും ഒരു രാജാവായ അഹശ്വേരോസ് തന്റെ രാജ്ഞിയെ ഒഴിവാക്കി അവളുടെ സ്ഥാനത്തേക്ക് ഒരു യുവതിയെ തെരഞ്ഞെടുത്തു. ഹദസാഹ് എന്നു പേരുള്ള ഒരു പൂവ് ലോകത്തിന് എസ്തേർ എന്നറിയപ്പെട്ടിരുന്നു. അവളുടെ സൗന്ദര്യം കൊട്ടാരത്തിലെ വലിയ മുറികളിൽ ഒരു വിളക്കായിരുന്നു. എന്നിട്ടും അവൾ ഒരു രഹസ്യം സൂക്ഷിച്ചു, തന്റെ കുടുംബ പരമ്പരയെക്കുറിച്ചുള്ള അറിവ്. തന്റെ വിവേകിയായ ബന്ധുവായ മൊർദ്ദെഖായിയുടെ ഉപദേശമനുസരിച്ച് ഹൃദയത്തോട് ചേർത്ത് സൂക്ഷിച്ച ഒരു സത്യം. ഈ രാജകീയ ജീവിതത്തിൽ ഒരു നിഴൽ വീഴുന്നു. അതാരുടെയും മുന്നിൽ തലകുനിക്കാത്ത ഹാമാൻ എന്ന ഒരു പ്രധാനമന്ത്രിയുടെ രൂപത്തിലാണ്. മൊർദ്ദെഖായിയുടെ ആത്മാവിനെ തകർക്കാൻ അയാൾ ശ്രമിച്ചു. തന്റെ കോപത്തിൽ അയാൾ ഒരു വലിയ ഇരുണ്ട പദ്ധതി ആവിഷ്കരിച്ചു. രാജ്യത്തുടനീളമുള്ള എല്ലാ യഹൂദന്മാരെയും നശിപ്പിക്കാനുള്ള ഒരു കൽപ്പന. ഒരു നിർഭാഗ്യകരമായ ദിവസം വിളവെടുക്കേണ്ടിയിരുന്ന ദുഃഖത്തിന്റെ വിളവെടുപ്പായിരുന്നു അത്. തകർന്ന ഹൃദയത്തോടെയും എന്നാൽ അചഞ്ചലമായ ആത്മാവോടെയും മൊർദ്ദെഖായി എസ്തേറിന് ഒരു അപേക്ഷ അയച്ചു. ഒരുപക്ഷെ ഇങ്ങനെ ഒരു സമയത്തിനു വേണ്ടിയായിരിക്കാം നീ ഈ രാജകീയ സ്ഥാനത്ത് വന്നത് എന്നോർമ്മിപ്പിച്ച് അവൻ അവളെ ഒരു വിധി നിമിഷത്തിലേക്ക് വിളിച്ചു. അവളുടെ ഹൃദയം വിറച്ചു. കാരണം രാജാവിൻ്റെ അടുത്തേക്ക് വിളിക്കാതെ പോകുന്നത് മരണത്തിൻ്റെ വാതിലുകളിലേക്ക് നടക്കുന്നതിന് തുല്യമായിരുന്നു. എന്നിട്ടും അവൾ ഭയത്തേക്കാൾ ധൈര്യം തിരഞ്ഞെടുത്ത് തൻ്റെ ജനത്തിൻ്റെ ശക്തി തന്നിൽ കണ്ടെത്തി. ഞാൻ നശിക്കുമെങ്കിൽ നശിക്കട്ടെ, അവൾ പ്രഖ്യാപിച്ചു. ഒരു വലിയ ലക്ഷ്യത്തിനു വേണ്ടി ഒരാത്മാവ് സ്വയം അർപ്പിക്കുന്നതിനെ പ്രതിധ്വനിക്കുന്ന ഒരു വാചകം.
അവൾ ഒരു വാളുകൊണ്ടല്ല, മറിച്ച് കൃപയും വിവേകവും ഉപയോഗിച്ചാണ് രാജാവിനെ സമീപിച്ചത്. വിരുന്നുകളിലൂടെ രാജാവിൻ്റെ ഹൃദയം മൃദുലമാവുകയും കണ്ണുകൾ തുറക്കുകയും ചെയ്യുന്നതുവരെ അവൾ സൂക്ഷ്മമായ സ്വാധീനത്തിൻ്റെ ഒരു ചിത്രത്തയ്യൽ, പ്രകാശത്തിൻ്റെയും നിഴലിൻ്റെയും ഒരു നൃത്തം നെയ്തു. തൻ്റെ അപേക്ഷയുടെ ശാന്തമായ ചാരുതയിൽ അവൾ ഹാമാന്റെ ദുഷ്ടമായ ഗൂഢാലോചന വെളിപ്പെടുത്തി. വിധിയുടെ മേശകൾ തിരിഞ്ഞു. മൊർദ്ദെഖായിക്ക് വേണ്ടി ഹാമാൻ തയ്യാറാക്കിയ കഴുമരത്തിൽ തന്നെ അവനെ തൂക്കിക്കൊന്നു. യഹൂദന്മാർക്ക് സ്വയം പ്രതിരോധിക്കാൻ അവകാശം ലഭിച്ചു. ദുഃഖത്തിന്റെ ദിവസമാകേണ്ടിയിരുന്നത് വിജയത്തിൻ്റെയും വിരുന്നിൻ്റെയും ദിവസമായി മാറി. പുരീം എന്ന് അറിയപ്പെടുന്ന ഒരു വിമോചന ആഘോഷം. അതുകൊണ്ട് എസ്തേറിന്റെ പുസ്തകം ദൈവത്തിന്റെ പേര് പറയുന്നില്ലെങ്കിൽ പോലും അവൻ്റെ സാന്നിധ്യം ഒരു ധീരയായ സ്ത്രീയുടെ ഹൃദയത്തിലും ഒരു വിനീതനായ മനുഷ്യന്റെ വിവേകത്തിലും നിരാശയെ പ്രത്യാശയാക്കി മാറ്റുന്ന, ദുഃഖത്തെ സന്തോഷമാക്കി മാറ്റുന്ന സംഭവങ്ങളുടെ വികാസത്തിലും അനുഭവപ്പെടുന്നു എന്നതിൻ്റെ ഓർമ്മപ്പെടുത്തലാണ്. ഇത് ഒരു രാജ്ഞിയുടെ മാത്രമല്ല, തങ്ങളുടെ പ്രവാസത്തിൻ്റെ നടുവിൽ തങ്ങളുടെ ശക്തിയും ലക്ഷ്യവും കണ്ടെത്തിയ ഒരു ജനതയുടെ കഥയാണ്. ഇത് ഇരുട്ടിനെ കീഴടക്കുന്ന പ്രകാശത്തിൻ്റെ ഒരു കഥയാണ്, നിറവേറ്റപ്പെട്ട ഒരു വാഗ്ദാനത്തിൻ്റെ മർമ്മരം.